Hello friends, Swathanthra Kalari Sangham Cheruvayur കുറച്ചു കാലമായി, മാസങ്ങളോളമായി പുതിയ വീഡിയോകളൊന്നും ചെയ്യാൻ സാധിക്കാതെ നിങ്ങളുമായി സഹകരിക്കാൻ കഴിയാത്തതിൽ വളരെയധികം ഖേദിക്കുന്നു. എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കായികാഭ്യാസത്തിൻ്റെ ചില വശങ്ങളെപ്പറ്റി, കായികാഭ്യാസം ചെറുവായൂർ സ്വതന്ത്ര കളരി സംഘത്തിൽ വെച്ച് നടത്തുന്ന കായികാഭ്യാസത്തെ പറ്റിയാണ് ഞാൻ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് വിശദീകരണം മാത്രമേ ഉള്ളൂ. കായികാഭ്യാസത്തിൻ്റെ പ്രദർശനങ്ങളോ അതുപോലെ അഭ്യാസത്തിൻ്റെ വിശദീകരണങ്ങളോ അല്ല ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് സ്വതന്ത്ര കളരി സംഘം ചെറുവായൂർ, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതാണ് ഇന്ന് വിശദീകരിക്കുന്നത്. നാൽപ്പത്തഞ്ച് വർഷത്തോളമായി സ്വതന്ത്ര കളരി സംഘം ചെറുവായൂർ സ്ഥാപിതമായിട്ട്. ഞാൻ കളരിരംഗത്ത് വരാൻ തുടങ്ങിയിട്ട് അതിലേറെ എത്രയോ വർഷങ്ങളായി. എന്നാൽ എൻ്റെ സ്വതന്ത്ര കളരി സംഘം ചെറുവായൂരിൽ ഒരു സ്ഥാപനം നിലവിൽ വന്നിട്ട് നാൽപ്പത്തി അഞ്ച് വർഷത്തോളമായി. അവിടെ പരിശീലിക്കുന്നത് അറപ്പ് കൈ, പിള്ളതാങ്ങി, വട്ട പിള്ളതാങ്ങി, ഈ രണ്ട് സമ്പ്രദായം, വടക്കൻ സമ്പ്രദായത്തിലെ അറപ്പ് കൈ, പിള്ളതാങ്ങി എന്നീ സമ്പ്രദായങ്ങളാണ് വടക്കൻ സമ്പ്രദായത്തിൽ നിന്ന് പരിശീലിപ്പിക്കുന്നത്. അതുപോലെ തന്നെ തെക്കൻ സമ്പ്രദായത്തിലുള്ള ചില പ്രത്യേക ശൈലികൾ, നടശാലി മുറകളും അതുപോലെയുള്ള ചില മുറകൾ സ്പെഷ്യലായിട്ട് അവിടെ പഠിപ്പിച്ചു വരുന്നുണ്ട്. കൂടാതെ കലയങ്കം എന്ന് അറിയപ്പെടുന്ന കളഞ്ചവിട്ട് വിദ്യകളുടെ തുടക്കം മുതൽ അതിൻ്റെ ഏകദേശ രൂപങ്ങൾക്ക് പരമാവധി പരിശീലിപ്പിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ് സ്വതന്ത്ര കളരി സംഘം. അവിടെ ധാരാളം കുട്ടികൾ കലയങ്കം പഠിപ്പി പഠിക്കുന്നുണ്ട്, കളരിപ്പയറ്റ് പഠിപ്പിക്കുന്നുണ്ട്, അത് തെക്കനും വടക്കനും പഠിക്കുന്നുണ്ട്. അതിൽ കൂടാതെ ഇപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു അതിൻ്റെ ചില കോഴ്സുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതായത് കലയങ്കത്തിനൊരു സ്പെഷ്യൽ കോഴ്സ് നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മാസത്തിൽ രണ്ട് ക്ലാസ്, അങ്ങനെ പന്ത്രണ്ട് മാസം കൊണ്ട് കലയങ്കത്തിൻ്റെ മൂന്ന് വർഷത്തെ പ്രാക്ടീസ് പന്ത്രണ്ട് മാസം കൊണ്ട് പരിശീലിപ്പിക്കാൻ.
ഉദ്ദേശിച്ചുകൊണ്ട് ഒരു കോഴ്സ് രൂപപ്പെടുത്തി അത് പരിശീലിപ്പിച്ചു വരുന്നുണ്ട്. പന്ത്രണ്ടാമത്തെ മാസം ആ കോഴ്സ് പൂർത്തിയാക്കിയതിന് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തി അതിൻ്റെ സർട്ടിഫിക്കറ്റും കൊടുത്ത് അവരെ ഒരു പ്രാപ്തരായ കലങ്ക പരിശീലകനാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യമുണ്ട്. അതിൻ്റെ ആദ്യ കോഴ്സ് മൂന്ന് വർഷത്തിൻ്റെ കോഴ്സാണ്. അത് പന്ത്രണ്ട് മാസം കൊണ്ട് അത് പൂർത്തീകരിക്കും. പിന്നീട് ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ഹയർ സ്റ്റഡി പരിശീലിക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, കളരിപ്പയറ്റ് അതിൻ്റെ ചിട്ടപ്രകാരം നിലവിൽ അത് പരിശീലിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുതുതായിട്ട് തുടങ്ങാൻ ഉദ്ദേശിച്ച ഒരു കാര്യം, പുതുതായിട്ടല്ല, നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ ഈ രീതിയിലല്ല എന്ന് മാത്രം, മർമ്മ കോഴ്സുകൾ, മർമ്മത്തെ സംബന്ധിച്ചുള്ള ഒരു കോഴ്സ് നടത്തണമെന്ന് എൻ്റെ സുഹൃത്തുക്കളും വിദ്യാർത്ഥികളും മറ്റ് അഭ്യുദകാംക്ഷികളുമായ ആളുകൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ മർമ്മത്തെ സംബന്ധിച്ചുള്ള ഒരു കോഴ്സ് ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നു. അതും ഇതുപോലെ ആറ് മാസം, അതായത് ആറ് മാസം കൊണ്ട് പൂർത്തീകരിക്കുന്ന ഒരു കോഴ്സാണ്. മാസത്തിൽ രണ്ട് ക്ലാസ്സാണ്. അങ്ങനെ ആറ് മാസം കൊണ്ട് അത് പൂർത്തിയാക്കുകയും അതിന് വേണ്ട സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്യും. സ്വന്തം കളിസംഘത്തിൻ്റെ സർട്ടിഫിക്കറ്റാണ് നൽകുക, അല്ലാതെ മറ്റ് ഗവൺമെൻറ് തലത്തിലുള്ള സർട്ടിഫിക്കറ്റൊന്നല്ല. സ്വതന്ത്ര കളി സംഘത്തിൻ്റെ അംഗീകൃത സർട്ടിഫിക്കറ്റ് നൽകും. മർമ്മ കോഴ്സിൻ്റെ പ്രത്യേകത, അതായത് മനുഷ്യ ശരീരത്തിലെ കുലാഭ്യാസ മർമ്മങ്ങളെ പറ്റിയാണ് ക്ലാസ് എടുക്കാൻ പോകുന്നത്. അതായത് അഭ്യാസ മർമ്മങ്ങൾ. ഈ അഭ്യാസ മർമ്മങ്ങളെ പരിശീലിപ്പിക്കുക, അത് പഠിപ്പിക്കുക, അതിൻ്റെ പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചൊക്കെ. അതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ മർമ്മം എന്നതിനെ പറ്റി വിശദീകരിച്ചു കൊടുക്കുന്നു. ആ മർമ്മസ്ഥാനത്തെ പറ്റി കാണിച്ചു കൊടുക്കുന്നു. മർമ്മസ്ഥാനം എവിടെയാണെന്ന് കാണിച്ചു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ മർമ്മത്തിലേക്ക് പ്രയോഗിക്കാനുള്ള മുദ്രകളെ പരിശീലിപ്പിക്കുന്നു. മുദ്ര എന്ന് പറഞ്ഞാൽ മർമായുധം എന്ന് നമുക്ക് പറയാം. അതായത് മറ്റു പുറത്തുനിന്നുള്ളൊരു ആയുധമൊന്നുമില്ലാതെ സ്വന്തം ശരീരത്തിൽ നിന്ന് തന്നെ രൂപപ്പെടുത്തി വെച്ച ആയുധം, അത് അദ്ദേഹം പ്രത്യേകം പരിശീലിച്ച് സ്വായത്തമാക്കിയെടുത്ത അദ്ദേഹത്തിൻ്റെ ശരീര അവയവങ്ങൾ തന്നെയാണ് മർമായുധം. ഈ മർമായുധം ഓരോ മർമ്മത്തിനും ഏത് ആയുധമാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് വളരെ വ്യക്തമായി പരിശീ കാണിച്ചു കൊടുക്കുകയും അത് പരിശീലിപ്പിച്ചു കൊടു പരിശീലിപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു മർമ്മത്തിലേക്ക് ഏത് മുദ്രയായി പോവുകയാണെങ്കിലും ഏത് മുദ്ര കൊണ്ടാണോ പ്രയോഗിക്കുന്നത് ആ മുദ്രയുമായി ആ മർമ്മത്തിലേക്ക് എങ്ങനെ ചെല്ലുന്നു എന്നാണ്. എങ്ങനെ അവിടെ എത്തിപ്പെടും, അവിടേക്ക് എങ്ങനെ എത്തും, ആ മർമ്മസ്ഥാനത്തേക്ക് എങ്ങനെയാണ് എത്തേണ്ടത് എന്നുള്ള വളരെ തന്ത്രപരമായിട്ടുള്ള ചുവടുമുറകളും കൂടെ പഠിക്കും. അതായത് മുദ്രകൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിന് വ്യക്തമായ ചുവടുമുറ ആവശ്യമുണ്ട്. ഓരോ മർമ്മത്തിനും ഏത് തരത്തിലുള്ള ചുവടുകളാണ് ചെയ്യേണ്ടത്, ഏത് ചുവടിൽ കൂടെയാണ് ആ മർമ്മത്തേക്ക് പോവേണ്ടത് എന്ന് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് തന്ത്ര ചുവട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ പഠിപ്പിക്കുന്ന അതിൻ്റെ പ്രത്യാഘാതങ്ങളാണ്. ഒരു മർമ്മത്ത് അഭിഘാതം സംഭവിച്ചാലുള്ള പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച് പരിശീലിപ്പിക്കുന്നു. അതുപോലെ ആ മർമ്മ അഭിഘാതത്തിൻ്റെ തോതുകൾക്കനുസരിച്ചുള്ള പ്രത്യേക തരത്തിലുള്ള അറിവുകൾ, അത് ഞാൻ കൂടുതൽ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതും കൂടെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് മർമ്മ കോഴ്സിൻ്റെ ആദ്യ ഭാഗം. ഇത് ആദ്യ ഭാഗമാണ്. ഇനി അവിടുന്ന് അങ്ങോട്ട് ഉയർന്ന പഠനം ആവശ്യമുള്ളവർക്ക് അവിടുന്ന് അങ്ങോട്ടാണ് മറുത്തട്ട് വിദ്യ അല്ലെങ്കിൽ എന്ന് പറയുമെങ്കിൽ നമ്മൾ മറുതട്ട് വിദ്യയാണ് കുലാഭ്യാസം മർമ്മങ്ങളുടെ അഭിഘാതത്തിൽ ഉപയോഗിച്ച് വരുന്ന മറുതട്ട് വിദ്യകളാണ്. അതിൻ്റെ പ്രതിവിധികൾ അത് പഠിപ്പിച്ചതിന് ശേഷം ആർക്കാണ് ഉയർന്ന പഠനം ആവശ്യമുള്ളത് അവർക്ക് രണ്ടാമത്തെ കോഴ്സിൽ ചേരാവുന്നതാണ്. ആദ്യ കോഴ്സ് ആറ് മാസം കൊണ്ട് തീർക്കുന്നതും രണ്ടാമത്തെ കോഴ്സിനെ സംബന്ധിച്ച് ആവശ്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കേണ്ടതുമാണ്. ഈ എൻ്റെ ഈ വോയിസുകൾ ശ്രദ്ധിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെയും സ്വതന്ത്ര കളി സംഘം ചെറുവായൂരിൻ്റെയും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. വീണ്ടും കാണാം. Good bye.